വിശ്വാസവഞ്ചനയാൽ മുറിഞ്ഞ ഹൃദയവുമായി ജീവിക്കുന്ന ചില മനുഷ്യരെങ്കിലുമുണ്ട്. അതൊരുപക്ഷെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. വഞ്ചിക്കപ്പെട്ട് ചതിക്കപ്പെട്ട മനുഷ്യർക്ക് മാത്രം അതൊരു പക്ഷേ മനസ്സിലായേക്കും. ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത വിധം തകർന്ന തരിപ്പണമായ ഹൃദയത്തോടു കൂടി ജീവിക്കുന്ന ചില മനുഷ്യർ. നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ മനസ്സിൽ ആഴത്തിലൊരു മുറിവുണ്ടായാൽ അതൊരു പക്ഷേ ഉണങ്ങണമെന്നില്ല. വിശ്വാസം എന്നത് രണ്ടുപേർ തമ്മിലുള്ള ഒരു ആത്മബന്ധം കൂടിയാണ്. അതൊരു ഉറപ്പ് കൊടുക്കൽ കൂടിയാണ്. അത്രമേൽ വിശ്വസിച്ച് സ്നേഹിച്ച ഒരാൾ പിന്നിൽ നിന്നും വെട്ടുമ്പോൾ അത് ആർക്കാണ് ഉൾക്കൊള്ളാനാവുക? അങ്ങനെയുള്ള ഒരാളുടെ ചതി കടുത്ത നിരാശയിലും വേദനയിലും കൊണ്ടെത്തിച്ചു എന്ന് വരാം. മാത്രം സ്നേഹം ഞാൻ കൊടുത്തിട്ടും എങ്ങനെ ഇങ്ങനെ എന്നെ ചതിക്കാൻ സാധിച്ചു എന്നുള്ള ചിന്ത അവരുടെ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കും. ഇനി എന്തു ചെയ്യുമെന്ന് അറിയാൻ പറ്റാതെ മരവിച്ച ഒരുതരം മാനസികാവസ്ഥ, ശരീരം പോലും തളർന്ന് വാക്കുകൾ വിഴുങ്ങിപ്പോകുന്ന അവസ്ഥ, കരയാൻ പോലും ആകാതെ വരുന്ന ഒരവസ്ഥ, മൊത്തത്തിൽ ഒരു ഭ്രാന്താകുന്ന അവസ്ഥയിൽ ചിലർ വന്നു ചേർന്നേക്കാം. എല്ലാത്തിനോടും വെറുപ്പ് തോന്നുന്ന അവസ്ഥ, തന്നോട് തന്നെ വെറുപ്പ് തോന്നുന്ന അവസ്ഥ, ഭക്ഷണം കഴിക്കാൻ പറ്റാതെ, ഉറങ്ങാൻ പറ്റാതെ, ആരോടും തൻ്റെ സങ്കടങ്ങൾ പങ്കുവയ്ക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ എത്തിച്ചേരുന്ന ചില മനുഷ്യർ. ഇമോഷണൽ പെയിൻ അത്രമാത്രം അവർ അനുഭവിക്കും. ടെൻഷനും ആങ്സൈറ്റിയും ഡിപ്രഷനും ഒക്കെ അവർക്ക് വന്നു ചേർന്നേക്കാം. ഇമോഷണലി നംനെസ് ആവുന്ന അവസ്ഥ എപ്പോഴൊക്കെ മരണവേദനയ്ക്ക് സമമാകാറുണ്ട് പലരുടെയും അവസ്ഥ. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ആരെയും നിങ്ങൾ കൊണ്ടുചെന്നെത്തിക്കാതിരിക്കുക. ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്നുള്ള ഒരു പഴമൊഴിയില്ലേ, അതുപോലെ പാലിക്കാൻ പറ്റില്ലാത്ത ആശയും വാഗ്ദാനങ്ങളും നൽകാതിരിക്കുക. നെടുകയും കുറുകയും നിങ്ങൾ മുറിച്ച ഹൃദയം ചേർത്ത് വെച്ച് തുന്നുമ്പോൾ അവർ ഒരിക്കലും കഴിഞ്ഞതൊന്നും മറക്കില്ല എന്നുകൂടി ഓർക്കണം. ആ നെടുവീർപ്പിൽ നിന്നും നിങ്ങൾ പുറത്തു വരൂ. ആരെയും അമിതമായി വിശ്വസിക്കാതിരിക്കുക. അക്കരപ്പച്ച തേടി പോകുന്നവരാണ് പലരും. ഓരോ വേർപിരിയലും ഓരോ പാഠങ്ങളാണ്. നിങ്ങൾ സെന്റിമെന്റ്സ് വിചാരിച്ച് ഇമോഷണലി തളർന്നു പോയാൽ ആരും നിങ്ങളെ കൈപിടിച്ചുയർത്താൻ ഉണ്ടായി എന്ന് വരില്ല. കരുത്താർജിച്ച് മുന്നോട്ട് പോവുക തന്നെ വേണം. ജീവിതം നിങ്ങളുടേത് തന്നെയാണ്, ജീവിച്ചേ മതിയാകൂ.